Hi friends, welcome to Competitive Exam Express. അപ്പോൾ 2024-ൽ നടന്ന പരീക്ഷകളിൽ ചോദിച്ച ആനുകാലികമാണ്. വളരെ പ്രധാനപ്പെട്ട, വീണ്ടും ആവർത്തിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് നമ്മളിവിടെ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സിൻ്റെ ചോദ്യങ്ങൾ എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ഡിഗ്രി പ്രിലിംസിൻ്റെ ആ ഒരു പരീക്ഷ എഴുതാൻ പോകുന്നതാണെങ്കിലും വരാൻ വേണ്ടി പോകുന്ന LDC പരീക്ഷ, അതുപോലെ LGS പരീക്ഷ തുടങ്ങിയൊക്കെ എഴുതാൻ വേണ്ടി പോകുന്ന ആളുകൾക്ക് വളരെ പ്രധാനമായി ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ്. കൃത്യമായി നിങ്ങളിത് കാണുക. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഇങ്ങനെയാണ്: കോവിഡ്-19 തടയുന്നതിൻ്റെ ഭാഗമായി ഇന്ത്യയിൽ ആദ്യമായി കർഫ്യൂ ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ പഞ്ചാബ്, കേരളം, ബീഹാർ, ഹരിയാന എന്നിങ്ങനെ തന്നിട്ടുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി കോവിഡ്-19 തടയാൻ കർഫ്യൂ ഏർപ്പെടുത്തിയ സംസ്ഥാനം അത് പഞ്ചാബാണ്. ഏതാണ്? പഞ്ചാബാണ് ഉത്തരം എന്ന് പറയുന്നത്, പഞ്ചാബ്. ഓക്കെ, കൃത്യമായി മനസ്സിലാക്കുക. അടുത്തത്, 2021-ൽ അന്തരിച്ച യശ്പാൽ ശർമ്മ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? 2021-ൽ അന്തരിച്ച യശ്പാൽ ശർമ്മ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Cricket, hockey, basketball, football. ഉത്തരം ഓപ്ഷൻ എ ക്രിക്കറ്റ് ആണ്. ക്രിക്കറ്റ് ആണ് ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത്, ക്രിക്കറ്റ്. ഓക്കെ, യശ്പാൽ ശർമ്മ 1983-ൽ ഇന്ത്യൻ ടീം എന്താണ് ലോകകപ്പ് നേടുമ്പോൾ ആ ടീമിൽ കളിച്ച ഒരു കളിക്കാരൻ കൂടിയാണ് ആര്? യശ്പാൽ ശർമ്മ എന്ന് പറയുന്ന വ്യക്തി. അപ്പൊ 2021-ലാണ് ഇദ്ദേഹം അന്തരിക്കുന്നത്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫുട്ബോൾ ടീം സ്ഥാപിച്ച സംസ്ഥാനം ഏതാണ്? കേരളം, മണിപ്പൂർ, മഹാരാഷ്ട്ര, തമിഴ്നാട്. ഉത്തരം മണിപ്പൂരാണ് ഉത്തരമായിട്ട് വരുന്നത്. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫുട്ബോൾ ടീം സ്ഥാപിച്ചത് മണിപ്പൂരാണ്. യാ ഓൾ UN football ആണ് വരുന്നത്. യാ ഓൾ എന്ന് പറയുന്നതാണ് അതിന്റെ ഒരു പേര്. മണിപ്പൂരിലാണ്, ഇംഫാലിൽ ആണെന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫുട്ബോൾ ടീം സ്ഥാപിച്ച സംസ്ഥാനം മണിപ്പൂരാണ്. മറ്റൊന്ന്, ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമായ ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചത് എന്നാണ്. ഇപ്പൊ ചന്ദ്രയാൻ 1, 2, 3 എന്നിവ പഠിച്ചു വെക്കണം, ചോദ്യം വരും. രണ്ടാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമായ ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചത് 2019 സെപ്റ്റംബർ 7, 2019 ജൂലൈ 3, 2019 ഏപ്രിൽ 21, 2019 ജൂലൈ 22. ഓർക്കുക, 2019 ജൂലൈ 22-നാണ് ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചത്. 2 ജൂലൈ 22 2019. അടുത്തത്, 2022-ൽ കേരളത്തിൽ നിന്ന് പത്മശ്രീ അവാർഡ് ലഭിച്ച സാമൂഹ്യ പ്രവർത്തക ആരാണ്? 2022-ൽ കേരളത്തിൽ നിന്ന് പത്മശ്രീ അവാർഡ് ലഭിച്ച സാമൂഹ്യ പ്രവർത്തക Shanti Devi, Sudha Harinarayanan, KV Rabiya, P Anitha. ഉത്തരം KV Rabiya എന്നാണ്. KV Rabiya. Okay, അടുത്തത് 67ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലെ മികച്ച ചിത്രം ഏതാണ്? 67ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലെ മികച്ച ചിത്രം ബിരിയാണി, വാസന്തി, വെയിൽമരങ്ങൾ, മരക്കാർ അറബിക്കടലിന്റെ സിംഹം. ഉത്തരം മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്നതാണ്. 67ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം മരക്കാർ അറബിക്കടലിന്റെ സിംഹത്തിനാണ്. അടുത്തത് PR Sreejesh താഴെ പറയുന്നവയിൽ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കബഡി, ക്രിക്കറ്റ്, ഫുട്ബോൾ, ഹോക്കി. ഏതാണ്? നമുക്കറിയാം PR Sreejesh ഹോക്കിയുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഒരുപാട് തവണ ആവർത്തിക്കുന്ന ചോദ്യമാണിത്, വീണ്ടും ചോദിക്കാം. അടുത്തത് 2011-12 സാമ്പത്തിക സർവേ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കുറവ് ദാരിദ്ര്യമുള്ള സംസ്ഥാനം ഏതാണ്? 2011-12 സാമ്പത്തിക സർവേ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കുറവ് ദാരിദ്ര്യമുള്ള സംസ്ഥാനം അത് ഹിമാചൽ പ്രദേശാണ്. ഏതാണ്? ഹിമാചൽ പ്രദേശ്. അടുത്തത് കേരളത്തിൽ നിന്നും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ താരം. കേരളത്തിൽ നിന്നും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ താരം ആശാ ശോഭന, സജന സജീവൻ, മിന്നുമണി, രേഖ ശർമ്മ. ആരാണ്? ഉത്തരം മിന്നുമണിയാണ്. നമ്മുടെ വയനാട്ടുകാരിയായ മിന്നുമണിയാണ് ഇന്ത്യൻ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ താരം എന്ന് പറയുന്നത്. ഓക്കെ, വനിതാ ക്രിക്കറ്റ് ടീമിലേക്കാണ് ഓർക്കുക. അടുത്തത് ഏത് സംസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? ഏത് സംസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്? ജാർഖണ്ഡ്, ഉത്തരാഖണ്ഡ്, മേഘാലയ, നാഗാലാൻഡ്. ഉത്തരം ഉത്തരാഖണ്ഡിലാണ്. ഉത്തരാഖണ്ഡിലാണ് ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലസ്കോപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്. അടുത്തത് 2024 വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം ഏതാണ്? 2024 വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം ഇന്ത്യ, ഡെൻമാർക്ക്, ഫിൻലാൻഡ്, ഇവ ഏതുമല്ല. ഉത്തരം ഫിൻലാൻഡാണ്. ഫിൻലാൻഡാണ് ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യം എന്ന് പറയുന്നത്. അടുത്തത് 26-ാമത്തെ ചോദ്യം, നാരി ശക്തി വന്ദൻ അധിനിയം ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്നാണ്? നാരി ശക്തി വന്ദൻ അധിനിയം ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്താണ്? നാരി ശക്തി വന്ദൻ അധിനിയം എന്ന് വെച്ചാൽ നമ്മുടെ സ്ത്രീ സംവരണവുമായി ബന്ധപ്പെട്ട ഒരു ബില്ലാണ്. ആ ബില്ലിൽ ഒപ്പുവെച്ചത് 2023 സെപ്റ്റംബർ 20, 2023 സെപ്റ്റംബർ 21, 2023 സെപ്റ്റംബർ 27, 2023 സെപ്റ്റംബർ 28. ഉത്തരം 2023 സെപ്റ്റംബർ 28 ആണ്. 28-നാണ് രാഷ്ട്രപതി ഒപ്പുവെച്ചത്. അടുത്തത് ഇന്ത്യയിലെ ഏത് സൈനിക വിഭാഗത്തിനാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിലവിലുള്ള സുരക്ഷാ ചുമതല? അപ്പൊ ഏത് സൈനിക വിഭാഗത്തിലാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിലവിലെ സുരക്ഷാ ചുമതല എന്നാണ്? ഉത്തരം ഡൽഹി പോലീസ് ഓപ്ഷൻ ഉണ്ട്, CISF ഉണ്ട്, CRPF ഉണ്ട്, NSG ഉണ്ട്. ഉത്തരം CISF ആണ്. സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് എന്നാണ് CISFന്റെ ഫുൾ പേര്. NSG National Security Guard, CRPF Central Reserve Police Force. Okay, അപ്പൊ CISFനാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിലവിലെ സുരക്ഷാ ചുമതല. അതായത് പ്രധാനപ്പെട്ട സ്മാരകങ്ങൾ, മോണമെന്റ്സ് അടക്കമുള്ള മറ്റ് എയർപോർട്ട്, പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷൻ അടക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ സുരക്ഷ CISF-നാണെന്ന് ഓർക്കുക. അടുത്തത് 2024-ലെ തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം കണ്ടെത്തുക. 2024-ലെ തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം ഓപ്ഷൻ എ തണ്ണീർത്തടവും ജൈവവൈവിധ്യവും, തണ്ണീർത്തടവും വെള്ളവും, തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും, തണ്ണീർത്തടവും കാലാവസ്ഥാ വ്യതിയാനവും. ഉത്തരം തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും എന്നാണ്. തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും എന്നാണ് 2024-ലെ തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം. 2023-ൽ നമ്മുടെ തണ്ണീർത്തടം പുനഃസ്ഥാപിക്കുക അങ്ങനെ എന്തോ ആ ഒരു രീതിയായിരുന്നു. എല്ലാ വർഷവും ഫെബ്രുവരി 2 തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത്. എല്ലാ വർഷവും ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനമായിട്ട് ആചരിക്കുന്നതെന്ന് കൂടി ഓർത്തു വെക്കുക. അടുത്തത് ലോകാരോഗ്യ ദിനം 2024-ന്റെ പ്രമേയം ഏതാണ്? ലോകാരോഗ്യ ദിനം 2024-ന്റെ പ്രമേയം ഏതാണ്? സാമൂഹിക ആരോഗ്യമാണ് എൻ്റെ ആരോഗ്യം, എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം, എല്ലാവർക്കും ആരോഗ്യം, വ്യക്തി ശുചിത്വം പ്രധാനമെന്നാണ്. ഇതിൽ ഉത്തരം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നതാണ് 2024-ന്റെ പ്രമേയം. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. ലോകാരോഗ്യ ദിനം ഏപ്രിൽ 7 എന്ന് ഓർക്കുക. ഏപ്രിൽ 7 ലോകാരോഗ്യ ദിനം എന്ന് പറയുന്നത്. അതുകൂടി അവിടെ ഓർത്ത് വെക്കുക. അടുത്തത് വായു മലിനീകരണം നിയന്ത്രിക്കുന്നതിനായി 2020 ഏപ്രിൽ മുതൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ എമിഷൻ സ്റ്റാൻഡേർഡ് ഏതാണ്? വായു മലിനീകരണം നിയന്ത്രിക്കുന്നതിനായി 2020 ഏപ്രിൽ മുതൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ എമിഷൻ സ്റ്റാൻഡേർഡ് ഏതാണ്? BS 3, BS 4, BS 5, BS 6. ഏതാണ്? BS 6 ആണ്. ഭാരത് സ്റ്റേജ് 6 ആണ് ഇന്ത്യയിൽ 2020 ഏപ്രിൽ മുതൽ നടപ്പിലാക്കിയ എമിഷൻ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് ഡിജി ഡോഗ് എന്ന റോബോട്ടിക് പട്ടിയെ അവതരിപ്പിച്ചത് ഏത് രാജ്യമാണ്? ഡിജി ഡോഗ് എന്ന റോബോട്ടിക് പട്ടിയെ അവതരിപ്പിച്ച ഏത് രാജ്യമാണ്? America, India, China, Russia. ഉത്തരം അമേരിക്കയാണ് ഡിജി ഡോഗ് എന്ന് പറയുന്ന റോബോട്ടിക് പട്ടിയെ അവതരിപ്പിച്ചത്. നമ്മുടെ കുറ്റാന്വേഷണങ്ങളിലൊക്കെ എന്താ പറയുക, മണം പിടിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഒരു ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്ത ഒരു റോബോട്ടിക് പട്ടിയാണ് ഡിജി ഡോഗ് എന്ന് പറയുന്നത്. അത് ഓർത്ത് വെക്കുക. അടുത്തത് ഇന്ത്യയുടെ റോക്കറ്റ് വുമൺ എന്നറിയപ്പെടുന്നത് ആരാണ്? കൽപ്പന ചൗള, ഋതു കരിതാൾ, റീമ ഘോഷ്, നിധി പോർവാൾ. ഋതു കരിതാളാണ് ഉത്തരം. ഇന്ത്യയുടെ റോക്കറ്റ് വുമൺ എന്നറിയപ്പെടുന്നത് ഋതു കരിതാളാണ്, കരിതാൾ. ഓക്കെ, അടുത്തത് 2023-ലെ സരസ്വതി സമ്മാനം ലഭിച്ചത് ആർക്കാണ്? 2023-ലെ സരസ്വതി സമ്മാനം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പി, പ്രഭാവർമ്മ, EV Ramakrishnan, K Sivareddy. ഉത്തരം പ്രഭാവർമ്മയ്ക്കാണ് 2023-ലെ സരസ്വതി സമ്മാനം ലഭിച്ചത്. 12 വർഷത്തിന് ശേഷമാണ് ഒരു മലയാളിക്ക് ഈ ഒരു സരസ്വതി സമ്മാനം ലഭിക്കുന്നതെന്ന് കൂടി ഓർക്കുക. രൗദ്രം സാത്വികം എന്ന് പറയുന്ന ഒരു നോവലിലെ ഭാഗത്തിനാണ് ഇദ്ദേഹത്തിന് സരസ്വതി സമ്മാനം ലഭിച്ചത്. രൗദ്രം സാത്വികം. രൗദ്രം സാത്വികം എന്ന് പറയുന്ന ആ ഒരു കൃതിക്കാണ് പ്രഭാവർമ്മയ്ക്ക് സരസ്വതി സമ്മാനം ലഭിച്ചിരിക്കുന്നത്. അടുത്തത്, 2024 ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഏതാണ്? 2024 ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഏതാണ്? ധ്രുവക്കരടി, ഹിമപ്പുലി, ഹിമാലയൻ ബുൾബുൾ, ഹിമാലയൻ താർ. ഉത്തരം ഹിമപ്പുലി എന്നതാണ്. 2024 ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഹിമപ്പുലിയാണ്, ഹിമപ്പുലി. അടുത്തത്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ chairman Justice HL Dattu, Justice Arunkumar Mishra, Justice L Narayanaswamy, Justice KG Balakrishnan. ഏതാണ് ഉത്തരം? ഉത്തരം ജസ്റ്റിസ് അരുൺ കുമാർ മിശ്രയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ, ജസ്റ്റിസ് അരുൺ കുമാർ മിശ്ര. അടുത്തത്, കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ chairman Shri Ajayakumar, doctor Venu, Shri BS Maoji, doctor PL Punia. ഉത്തരം ശ്രീ BS Maoji എന്നതാണ്. ഒരു IAS ഓഫീസറാണ് BS Maoji എന്ന് പറയുന്നത്. അപ്പൊ BS മാവോജിയാണ് കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ. അടുത്തത്, 2023 മെയ് മാസത്തിൽ ഡൽഹിയിലെ നാഷണൽ ഗാലറി ഓഫ് മോഡേൺ ആർട്ടിൽ നടന്ന ഒരു തീമാറ്റിക് എക്സിബിഷനാണ് ജനശക്തി എ കളക്റ്റീവ് പവർ. ഇതിനെ സംബന്ധിച്ച് ഏത് പ്രസ്താവനയാണ് അല്ലെങ്കിൽ പ്രസ്താവനകളാണ് തെറ്റ് എന്നാണ് പറയേണ്ടത്. ഒന്നിങ്ങനെയാണ്: പ്രധാനമന്ത്രിയുടെ പ്രതിമാസ റേഡിയോ പ്രക്ഷേപണ പരിപാടിയായ മൻ കി ബാത്തിന്റെ 150-ാം എപ്പിസോഡായിരുന്നു ഇത്. 2, എക്സിബിഷൻ ഇന്ത്യയുടെ കലാവൈവിധ്യത്തെ ആഘോഷിക്കുന്നു. 3, സ്വച്ഛ് ഭാരത് തീം ഒരു കലയായി ചിത്രീകരിച്ച് ഇവിടെ പ്രദർശിപ്പിച്ചു. 4, 20 തീമുകളുടെ കലാപരമായ പ്രതിനിധാനം അവിടെ പ്രദർശിപ്പിച്ചു. ഇതിലേതാണ് തെറ്റ് എന്നാണ്. ഇതിൽ 1ഉം 4ഉമാണ് തെറ്റ്. അതായത് പ്രധാനമന്ത്രിയുടെ പ്രതിമാസ റേഡിയോ പ്രക്ഷേപണ പരിപാടിയായ മൻ കി ബാത്തിന്റെ 150-ാം എപ്പിസോഡായിരുന്നു, ഇത് തെറ്റാണ്. അതുപോലെ 20 തീമുകളുടെ കലാപരമായ പ്രതിനിധാനം അവിടെ പ്രദർശിപ്പിച്ചു, അതും തെറ്റാണ്. അപ്പോൾ 2ഉം 3ഉമാണ് ശരി. എക്സിബിഷൻ ഇന്ത്യയുടെ കലാവൈവിധ്യത്തെ ആഘോഷിക്കുന്നു. സ്വച്ഛ് ഭാരത് ഒരു തീം കലയായി ചിത്രീകരിച്ച് അവിടെ പ്രദർശിപ്പിച്ചു. അതുപോലെ തന്നെ ഇത് 100-ാമത്തെ എപ്പിസോഡായിരുന്നു, 100-ാമത്തെ എപ്പിസോഡ് ആയിരുന്നു എന്ന് കൂടി മനസ്സിലാക്കുക. ജനശക്തിയെ കളക്റ്റീവ് പവർ എന്ന് പറയുന്നത് മൻ കി ബാത്തിന്റെ 100-ാം എപ്പിസോഡായിരുന്നു. ഓക്കെ, അപ്പൊ 2021 മെയ് മാസത്തിലാണ് ഡൽഹിയിലെ നാഷണൽ ഗാലറി ഓഫ് മോഡേൺ ആർട്ടിലാണ് ഈ ഒരു തീമാറ്റിക് എക്സിബിഷൻ നടന്നത്, ജനശക്തി എ കളക്റ്റീവ് പവർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരുന്നു ഇവിടുത്തെ പ്രധാനപ്പെട്ട ഗസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് ഓർത്തു വെക്കുക.
അടുത്തത്, ഖഗോള സ്രോതസ്സുകളിൽ നിന്നുള്ള എക്സ്റേ ഉദ്വമനത്തിന്റെ ബഹിരാകാശത്തെ അടിസ്ഥാനമാക്കിയുള്ള ധ്രുവീകരണ അളവുകളിൽ ഗവേഷണം നടത്താൻ 2024 ജനുവരി 1-ന് ISRO വിക്ഷേപിച്ച ശാസ്ത്രീയ ഉപഗ്രഹം തിരിച്ചറിയുക. DS SAR, XPoSat, Aditya L1, RISAT 2BR1. ഇതിൽ എക്സ്പോസാറ്റ് എന്നതാണ് ശരിയായ ഉത്തരം. എക്സ്പോസാറ്റ് PSLVയുടെ 60-ാമത്തെ വിക്ഷേപണം കൂടിയായിരുന്നു. PSLVയിലാണ് വിക്ഷേപണം നടത്തിയത്. PSLVയുടെ 60-ാമത്തെ വിക്ഷേപണമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ വിസാറ്റ്, നമ്മുടെ പൂജപ്പുരയിലുള്ള വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ വിസാറ്റ് ഈ ഒരു എക്സ്പോസാറ്റിലാണ് വിക്ഷേപണം നടത്തിയതെന്ന് കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഖഗോള സ്രോതസ്സുകളിൽ നിന്നുള്ള എക്സ്റേ ഉദ്വമനത്തിന്റെ ബഹിരാകാശത്തെ അടിസ്ഥാനമാക്കിയുള്ള ധ്രുവീകരണ അളവുകളിൽ ഗവേഷണം നടത്താൻ 2024 ജനുവരി 1-നാണ് ISRO ഈ ഒരു വിക്ഷേപണ ശാസ്ത്രീയ ഉപഗ്രഹം വിക്ഷേപിച്ചത്. ഓക്കെ, അടുത്തത് വരുന്ന പരീക്ഷകളിലൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയി മാറാൻ സാധ്യതയുള്ള ഒന്നാണ് ഇലക്ട്രൽ ബോണ്ട് സ്കീം. അപ്പൊ അതുമായി ബന്ധപ്പെട്ടാണ് ഇലക്ട്രൽ ബോണ്ട് സ്കീം കേസിന്റെ വിധിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളിൽ ഏതാണ് ശരിയെന്നാണ് കണ്ടെത്തേണ്ടത്. ഒന്ന്, 2024 ഫെബ്രുവരിയിൽ സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ടുകളുടെ പദ്ധതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് കണ്ടെത്തി. രണ്ട്, ഇലക്ട്രൽ ബോണ്ട് പദ്ധതി ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 19(1)(a) പ്രകാരമുള്ള വിവരാവകാശവും അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യവും ലംഘിക്കുന്നു. മൂന്ന്, ബ്ലാങ്കറ്റ് കോർപ്പറേറ്റ് രാഷ്ട്രീയ ഫണ്ടിംഗ് അനുവദിക്കുന്ന കമ്പനി നിയമത്തിലെ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് കോടതി വിധിക്കുന്നു. ഇതിലേതാണ് ശരി? ഒന്ന് മാത്രം, ഒന്നും രണ്ടും മൂന്നും, പിന്നെ സോറി, ഒന്നും രണ്ടും രണ്ട് മാത്രം, എല്ലാം ശരിയാണ്. ഉത്തരം എല്ലാം ശരിയാണെന്നതാണ്. അതായത് താഴെ പറയുന്ന ഇലക്ട്രിക് ബോണ്ട് സ്കീം കേസിന്റെ വിധിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നതിൽ ഏതാണ് ശരി? ഇതെല്ലാം ശരിയാണ്. 2024 ഫെബ്രുവരിയിലാണ് സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ടുകളുടെ പദ്ധതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് കണ്ടെത്തിയത്. അതുപോലെ തന്നെ ഇലക്ട്രൽ ബോണ്ട് പദ്ധതി ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 19(1)(a) പ്രകാരമുള്ള വിവരാവകാശവും അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യവും ലംഘിക്കുന്നെന്ന് കണ്ടെത്തി. അതുപോലെ ബ്ലാങ്കറ്റ് കോർപ്പറേറ്റ് രാഷ്ട്രീയ ഫണ്ടിംഗ് അനുവദിക്കുന്ന കമ്പനി നിയമത്തിലെ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണെന്നും കോടതി വിധിക്കുന്നു. ഇതെല്ലാം ഈ ഒരു കേസിൽ ശരിയാണ്. അടുത്ത 32, 2023-ൽ കേരള ഗവർണർ രാഷ്ട്രപതിയുടെ അനുമതി റിസർവ് ചെയ്യുകയും റഫർ ചെയ്യുകയും ചെയ്ത കേരള നിയമസഭയുടെ ഏത് ബില്ലിനാണ് ഇന്ത്യൻ രാഷ്ട്രപതിയിൽ നിന്ന് അനുമതി ലഭിച്ചത്? 2023-ൽ കേരള ഗവർണർ രാഷ്ട്രപതിയുടെ അനുമതി റിസർവ് ചെയ്യുകയും റഫർ ചെയ്യുകയും ചെയ്ത കേരള നിയമസഭയുടെ ഏത് ബില്ലിനാണ് ഇന്ത്യൻ രാഷ്ട്രപതിയിൽ നിന്ന് അനുമതി ലഭിച്ചത്? എ കേരള സർവകലാശാല നിയമങ്ങൾ ഭേദഗതി ബിൽ 2022, സർവകലാശാല നിയമ ഭേദഗതി ബിൽ 2022, കേരള ലോകായുക്ത ഭേദഗതി ബിൽ 2022, സർവകലാശാല നിയമ ഭേദഗതി ബിൽ 2021. ഉത്തരം കേരള ലോകായുക്ത ഭേദഗതി ബിൽ 2022 എന്ന് മനസ്സിലാക്കുക. അടുത്തത്, ആദിത്യ L1-ൽ ഉപയോഗിക്കുന്ന റോക്കറ്റ് ഏതാണ്? ആദിത്യ L1-ൽ ഉപയോഗിക്കുന്ന റോക്കറ്റ്, ഇപ്പൊ സൂര്യനെ പഠിക്കാൻ വേണ്ടി വിക്ഷേപിച്ചൊരു റോക്കറ്റാണ് ആദിത്യ L1. അതിലുപയോഗിക്കുന്ന റോക്കറ്റ് ഏതാണ്? PSLV G51, PSLV C51, PSLV C57, PSLV L57. ഏതാണ് ഉത്തരം? PSLV C57 എന്നതാണ് ഇതിന്റെ ഉത്തരം.
അടുത്തത് 2023 നൊബേൽ സമ്മാന ജേതാക്കളുടെ ശരിയായ ജോഡി കണ്ടെത്തുക. 2023 നൊബേൽ സമ്മാന ജേതാക്കളുടെ ശരിയായ ജോഡി കണ്ടെത്തുക. ഭൗതികശാസ്ത്രം Pierre Agostini, Ferenc Krausz, Anne L L'Huillier. രസതന്ത്രം Carolyn R Bertozzi, Morten Meldal, K Barry Sharpless. സാഹിത്യം ജോൺ ഫോസ്. ശരീരശാസ്ത്രം സ്വാന്തെ പാബോ. 1, 2, 3 ശരിയാണ്. 1, 2, 4 ശരിയാണ്. 1, 3, 4 ശരിയാണ്. 1, 2, 3 ആൻഡ് 4 ശരിയാണ്. ഇതിലേതാണ് ശരിയായ ജോഡി? 1ഉം 2ഉം 3ഉമാണ് ശരിയായ ജോഡി എന്ന് പറയുന്നത്. ഇത് നാലാമത്തത് തെറ്റാണെന്നാണ് പറയുന്നത്. അതായത് ഭൗതികശാസ്ത്രത്തിൽ 2023 നൊബേൽ സമ്മാനം ലഭിച്ചത് Pierre Agostini, Ferenc Krausz, Anne L L'Huillier എന്നിവർക്കാണ്. അതുപോലെ രസതന്ത്രത്തിൽ കരോലിൻ ആർ ബെർട്ടോസിയും Morten Meldal, K Barry Sharpless എന്നിവർക്കും സാഹിത്യത്തിൽ ജോൺ ഫോസിനുമാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അടുത്തത് 2024 പത്മ പുരസ്കാര ജേതാക്കളുടെ പേരുകൾ നൽകിയിരിക്കുന്നു. തെറ്റായ ഓപ്ഷനുകൾ കണ്ടെത്തുക. ഇപ്പൊ 2024 പത്മ പുരസ്കാര ജേതാക്കളുടെ പേരുകളാണ് നൽകിയിരിക്കുന്നത്. അതിൽ തെറ്റായ ഓപ്ഷൻ ഏതാണെന്ന് കണ്ടെത്തുക. ഫാത്തിമ ബീവി, മിഥുൻ ചക്രവർത്തി, സീതാറാം ജിൻഡാൽ, ഉമാശങ്കർ പാണ്ഡെ. 1, 2 തെറ്റാണ്, 3 മാത്രമാണ് തെറ്റ്, 4 മാത്രമാണ് തെറ്റ്, 3ഉം 4ഉം തെറ്റാണ്. ഇതിനുത്തരം 4 മാത്രമാണ് തെറ്റെന്നാണ്. ഉമാശങ്കർ പാണ്ഡെ മാത്രമാണ് തെറ്റ്. അതായത് ബാക്കിയെല്ലാം ശരിയാണ്. 2024 പത്മ പുരസ്കാരങ്ങൾ ലഭിച്ചത് ഫാത്തിമ ബീവിക്കും മിഥുൻ ചക്രവർത്തിക്കും സീതാറാം ജിൻഡാലിനുമാണ്. അതിൽ ഉമാശങ്കർ പാണ്ഡെ ഇല്ല എന്ന് കൂടി മനസ്സിലാക്കുക. അടുത്തത് യുനെസ്കോയുടെ ലോക പൈതൃക പദവി ലഭിച്ച ഇന്ത്യയിലെ സർവകലാശാല ഏതാണ്? യുനെസ്കോയുടെ ലോക പൈതൃക പദവി ലഭിച്ച ഇന്ത്യയിലെ സർവകലാശാല വിശ്വഭാരതി സർവകലാശാല, ജാമിയ മിലിയ സർവകലാശാല, ജവഹർലാൽ നെഹ്റു സർവകലാശാല, കേരള സർവകലാശാല. ഏതാണ് ഉത്തരം? ഉത്തരം ഓപ്ഷൻ എ വിശ്വഭാരതി സർവകലാശാലയാണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത് ഹാങ്ചോ ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് എത്ര മെഡൽ ലഭിച്ചു? ഹാങ്ചോ ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് എത്ര മെഡൽ ലഭിച്ചു? 88, 115, 96, 107. ഉത്തരം 107 ആണ്. 107 ആണ് ഉത്തരം. അടുത്തത് നീതി ആയോഗിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാണ്? നീതി ആയോഗിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാണ്? BVR Subrahmanyan, Amitabh Kant, Bimal Jalan, Suresh Prabhu. ഉത്തരം ഓപ്ഷൻ എ BVR സുബ്രഹ്മണ്യനാണ്. BVR സുബ്രഹ്മണ്യനാണ് CEO, നീതി ആയോഗിന്റെ CEO. അടുത്തത് ഇടുക്കി കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ആകുവാൻ കൂട്ടിച്ചേർത്ത വില്ലേജ് ഏതാണ്? ഇടുക്കി കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ആകുവാൻ കൂട്ടിച്ചേർത്ത വില്ലേജ് ഏതാണ്? കണ്ണൻ ദേവൻ ഹിൽസ്, ഉടുമ്പന്നൂർ, ഇടമലക്കുടി, നെയ്യശ്ശേരി. ഏതാണ്? ഓപ്ഷൻ സി ഇടമലക്കുടിയാണ് ഉത്തരം. ഇടുക്കി കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ആകുവാൻ കൂട്ടിച്ചേർത്ത വില്ലേജ് ഇടമലക്കുടി ആണ്.
അടുത്തത് ISROയുടെ ചന്ദ്രയാൻ 3 ദൗത്യവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏത്? ISROയുടെ ചന്ദ്രയാൻ 3 ദൗത്യവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതാണ്? 1, 2023 ജൂലൈ 14-ന് സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് വിക്ഷേപിച്ചു. ഓപ്ഷൻ 2, 2023 ഓഗസ്റ്റ് 5-ന് ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ചു. 3, 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപം ലാൻഡ് ചെയ്തു. എ എല്ലാം ശരിയാണ്. 1 2 ശരി, 2 3 ശരി, 1 3 ശരി. അപ്പൊ ഇതിൽ ശരിയായ പ്രസ്താവനകൾ ഏതാണ്? ഇതെല്ലാം ISROയുടെ ചന്ദ്രയാൻ 3 ദൗത്യവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകളാണ്. 2021 ജൂലൈ 14-ന് സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നാണ് ചന്ദ്രയാൻ 3 വിക്ഷേപിക്കുന്നത്. 2023 ജൂലൈ 14-ന് ഇവിടെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് വിക്ഷേപിച്ചു. അതുപോലെ ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ ചന്ദ്രയാൻ 3 പ്രവേശിച്ചത് 2023 ഓഗസ്റ്റ് 5-നാണ്. 2023 ഓഗസ്റ്റ് 5-ന് ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ചു. അതുപോലെ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപം ലാൻഡ് ചെയ്തത് 2023 ഓഗസ്റ്റ് 23-നാണ്. 2023 ഓഗസ്റ്റ് 23. അപ്പൊ ഇതെല്ലാം എന്താണ്? ശരിയായ പ്രസ്താവനകളാണ്. പഠിച്ചു വെക്കുക, അടുത്ത പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. അടുത്തത് 2023 രസതന്ത്ര നൊബേൽ പ്രൈസ് പുരസ്കാരം താഴെ പറയുന്നതിൽ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടാണെന്ന് കണ്ടെത്തുക. 2023 രസതന്ത്ര നൊബേൽ പ്രൈസ് പുരസ്കാരം താഴെ പറയുന്നവയിൽ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടാണെന്ന് കണ്ടെത്തുക. 1, ലിഥിയം അയൺ ബാറ്ററികളുടെ വികസനം. 2, ഇലക്ട്രോൺ ഡൈനാമിക്സ് പഠനം. 3, അസിമെട്രിക് ഓർഗാനോ കാറ്റലിസിസ് വികസിപ്പിച്ചത്. ലാസ്റ്റത്തെ ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടുപിടുത്തവും അതിന്റെ സങ്കലനവും. ഇതിന്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ഡി, ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടുപിടുത്തവും അതിന്റെ സങ്കലനവുമാണ്. അപ്പൊ ഇതിനാണ് എന്ത് രസതന്ത്ര നോബൽ പ്രൈസ് 2023 ലഭിച്ചത്. അടുത്തത് 2023 150-ാം ജന്മവാർഷികം ആചരിക്കപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? 2023 150-ാം ജന്മവാർഷികം ആചരിക്കപ്പെടുന്ന നവോത്ഥാന നായകൻ ഡോക്ടർ പൽപ്പു, വക്കം അബ്ദുൽ ഖാദർ മൗലവി, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ. ഉത്തരം വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ് എന്ന് മനസ്സിലാക്കുക. ഇനി 2023 ഡിസംബറിൽ ചെന്നൈയിലുണ്ടായ വെള്ളപ്പൊക്കത്തിന് കാരണമായ ചുഴലിക്കാറ്റ് ഏതാണ്? 2023 ഡിസംബറിൽ ചെന്നൈയിലുണ്ടായ വെള്ളപ്പൊക്കത്തിന് കാരണമായ ചുഴലിക്കാറ്റ് അസാനി, മാൻഡസ്, മിഷോങ്, യാസ്. ഉത്തരം സി മിഷോങ് ആണ്. 2023 ഡിസംബറിൽ ചെന്നൈയിലുണ്ടായ വെള്ളപ്പൊക്കത്തിന് കാരണമായ ചുഴലിക്കാറ്റ് മിഷോങ്. അടുത്തത് താഴെ തന്നിട്ടുള്ളവയിൽ ജസ്റ്റിസ് ഫാത്തിമ ബീവിയെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവന ഏതാണ്? ജസ്റ്റിസ് ഫാത്തിമ ബീവിയെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവന: 1, 1988 സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജിയായി. 2, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ മലയാളി വനിത. 3, കേരള ഹൈക്കോടതിയിലെ ആദ്യ മുസ്ലിം വനിതാ ജഡ്ജി.
4, അന്തരിച്ചത് 2023 നവംബർ 22-നാണ്. ഇതിൽ ശരിയായ പ്രസ്താവന ഏതാണെന്നാണ് കണ്ടെത്തേണ്ടത്. 1, 2, 2, 3, 1, 3, 2, 4. ഇതിൽ 2ഉം 3 മാത്രമാണ് ശരിയായ പ്രസ്താവനയുള്ളത്. അപ്പോൾ അതായത് ജസ്റ്റിസ് ഫാത്തിമ ബീബിയെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവന 2, 3. 1, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായ മലയാളി വനിതയാണ്. കേരള ഹൈക്കോടതിയിലെ ആദ്യ മുസ്ലിം വനിതാ ജഡ്ജുമാണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത്, നിലവിലെ UPSC chairman ആരാകുന്നു? നിലവിലെ UPSC union public service കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? പ്രീതി സുദാൻ, മനോജ് സോണി, സുമൻ ശർമ്മ, അരവിന്ദ് സക്സേന. ഉത്തരം മനോജ് സോണിയാണ്. ആരാണ്? മനോജ് സോണി. അടുത്തത്, സൂര്യനെ പറ്റിയുള്ള സൂക്ഷ്മ പഠനത്തിനായി ISRO വികസിപ്പിച്ച പേടകം ഏതാണ്? സൂര്യനെ പറ്റിയുള്ള സൂക്ഷ്മ പഠനത്തിനായി ISRO വികസിപ്പിച്ച പേടകം ആദിത്യ L1, Vikram, Aditya ഇവയൊന്നുമല്ല. ഉത്തരം ആദിത്യ L1 ആണ്. ഓക്കെ, ആദിത്യ L1. അടുത്തത്, 2022-23 കൂടി ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമാക്കി നീതി ആയോഗ് ആരംഭിച്ച സംരംഭം ഏതാണ്? 2022-23 കൂടി ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമാക്കി നീതി ആയോഗ് ആരംഭിച്ച സംരംഭം Team India, strategy for new India at 75, smart city mission, Swachh Bharat mission. ഉത്തരം ഓപ്ഷൻ ബി ആണ്, strategy for new India at 75. Strategy for new India at 75 ആണ് നീതി ആയോഗ് ആരംഭിച്ച സംരംഭം. ഇതിന് 2022-23 ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമാക്കി. അടുത്തത്, 2023 ലോകബാങ്കിന്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം. 2023 ലോകബാങ്കിന്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 38, 62, 16, 71. ഉത്തരം 38 ആണ്. അതാണ് 38. അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ? താഴെ തന്നിരിക്കുന്നതിൽ തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത് എന്നാണ്. 1, കേരളത്തിലെ ഇപ്പോഴത്തെ chief secretary V Venu IAS ആണ്. 2, കേരള നിയമനിർമ്മാണ സഭ ഏകമണ്ഡല നിയമനിർമ്മാണ സഭയാണ്. 3, കേരള നിയമനിർമ്മാണ സഭ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ആണ്. 4, കേരളത്തിലെ ADGP Manoj Kumar IPS ആണ്. എ എല്ലാ പ്രസ്താവനകളും തെറ്റാണ്. 2 മാത്രമാണ് തെറ്റ്, 4 തെറ്റ്, ഡി എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഇതിൽ എല്ലാ പ്രസ്താവനകളും ശരിയാണ് എന്നതാണ് ഇതിന്റെ ഉത്തരം. അതായത് കേരളത്തിലെ ഇപ്പോഴത്തെ chief secretary V Venu IAS ആണ്. കേരളത്തിലുള്ളത് ഏക മണ്ഡല നിയമനിർമ്മാണ സഭയാണ്. അതുപോലെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ, സ്പീക്കർ N ഷംസീറുമാണ്, AN Shamseer. അതുപോലെ ADGP ആരാണ്? മനോജ് കുമാർ IPS തന്നെയാണ്. കുറെ ADGP-മാരുണ്ട്, DGP-മാരുണ്ടെന്നൊക്കെ മനസ്സിലാക്കാം. അപ്പൊ എല്ലാ പ്രസ്താവനകളും എന്താണ്? ശരിയാണ് എന്ന് മനസ്സിലാക്കാം. അടുത്തത്, താഴെ പറയുന്നവയിൽ 2022 ഖത്തർ ഫുട്ബോൾ ലോകകപ്പിന്റെ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയ ടീമുകൾ ഏവയാണ്? അതായത് ഇനി താഴെ പറയുന്ന കാര്യം നോക്കുക.
2022 ഖത്തർ ഫുട്ബോൾ ലോകകപ്പിന്റെ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയ ടീമുകൾ: Argentina, France, Croatia, Morocco, Argentina, France, Spain, Morocco, Argentina, France, Germany, Sweden, Argentina, France, Croatia, Belgium. ഉത്തരം അർജന്റീന, ഫ്രാൻസ്, ക്രൊയേഷ്യ, മൊറോക്കോ എന്നിവയാണ് 2022 ഖത്തർ ഫുട്ബോൾ ലോകകപ്പിന്റെ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയത്. ഓക്കെ, അടുത്തത് കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആരാണ്? കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആരാണ്? Ashokan Charuvil, K Sachidanandan, Balachandran Chullikkad, Sunil P Elayidam. K സച്ചിദാനന്ദനാണ് ഉത്തരം. കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് കെ സച്ചിദാനന്ദൻ. അടുത്തത് തിബായി മുഗ് ഡാം ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കത്തിനാണ് കാരണമാകുന്നത്? തിബായി മുഗ് ഡാം എന്താണ്? തിബായി മുഗ് ഡാം ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കത്തിന് കാരണമാകുന്നു? India Bangladesh, India Nepal, India China, India Bhutan. ഉത്തരം ഇന്ത്യ ബംഗ്ലാദേശ് തർക്കത്തിനാണ് കാരണമാകുന്നത്. അടുത്തത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? ശക്തികാന്ത ദാസ്, ഊർജിത് പട്ടേൽ, രഘുറാം രാജൻ, ടി സുബ്ബറാവു. ഉത്തരം ശക്തികാന്ത ദാസ് ആണ് നിലവിലെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണർ എന്ന് പറയുന്നത്. അതുപോലെ ഇന്ത്യൻ പാർലമെന്റ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം അംഗീകരിച്ചതെന്നാണ്. ഇന്ത്യൻ പാർലമെന്റ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം അംഗീകരിച്ചത് 2019 ഓഗസ്റ്റ് 5-ന്, 2019 ഓഗസ്റ്റ് 15-ന്, 2019 സെപ്റ്റംബർ 5-ന്, 2018 സെപ്റ്റംബർ 5-ന്. ഉത്തരം 2019 ഓഗസ്റ്റ് 5-നാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, കേരളത്തിൽ 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലം. കേരളത്തിൽ 14-ാം പഞ്ചവത്സര പദ്ധതി കാലം 2019 മുതൽ 2024 വരെ, 2022 മുതൽ 2027 വരെ, 2023 മുതൽ 2028 വരെ, 2024 മുതൽ 2029 വരെ. കേരളത്തിലെ 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലം എന്ന് പറയുന്നത് 2022 മുതൽ 2027 വരെയാണ്. 2022 മുതൽ 2027 വരെ. അടുത്തത്, അടുത്തിടെ ലോകാരോഗ്യ സംഘടന R21 matrix M vaccine ഏത് രോഗത്തെ പ്രതിരോധിക്കാനാണ് മുൻകൂർ യോഗ്യതയോടുകൂടെ അംഗീകരിച്ചത്? അടുത്തിടെ ലോകാരോഗ്യ സംഘടന R21 matrix M vaccine ഏത് രോഗത്തെ പ്രതിരോധിക്കാനാണ് മുൻകൂർ യോഗ്യതയോടുകൂടെ അംഗീകരിച്ചത്? അഞ്ചാം പനി, മങ്കി പോക്സ്, മെനിഞ്ചൈറ്റിസ്, മലേറിയ. ഉത്തരം മലേറിയ ആണ്. ഇതാണ് മലേറിയ. അടുത്തത്, 2023-ലെ ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം COP28 നടന്നത് എവിടെ വെച്ചാണ്? 2023-ലെ ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥാ വ്യതിയാനം, അതായത് COP28 നടന്നത് എവിടെ വെച്ചാണ്? Saudi Arabia, Qatar, UAE, Oman. ഉത്തരം UAE-യിൽ വെച്ചാണ് നടന്നത്. UAE-യിൽ വെച്ചാണ് നടന്നത്.
അടുത്തത്, ചന്ദ്രയാൻ 3യുടെ റോവർ താഴെ പറയുന്നവയിൽ ഏതിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു? ചന്ദ്രയാൻ 3യുടെ റോവർ താഴെ പറയുന്നതിൽ ഏതിന്റെ സാന്നിധ്യമാണ് സ്ഥിരീകരിച്ചത്? ഓക്സിജൻ, ഹൈഡ്രജൻ, സൾഫർ, എയും സിയും. ഏതാണ് ഉത്തരം? ഡി ഓപ്ഷൻ എയും സിയും എന്നതാണ്. അതായത് ഓക്സിജന്റെയും സൾഫറിന്റെയും സാന്നിധ്യമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അടുത്തത്, 2023-ൽ പുറത്തിറങ്ങിയ the covenant of water എന്ന നോവൽ എഴുതിയതാരാണ്? 2023-ൽ പുറത്തിറങ്ങിയ the covenant of water എന്ന നോവൽ എഴുതിയത് എബ്രഹാം വർഗീസ്, അനിത ദേശായി, അമിതാഭ് ഘോഷ്, അരവിന്ദ് അഡിഗ. ഉത്തരം എബ്രഹാം വർഗീസ് എന്നതാണ്. ആരാണ്? എബ്രഹാം വർഗീസ് എന്നതാണ് ഉത്തരം. The covenant of water എന്ന നോവൽ എഴുതിയത്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ഈ ഒരു 2024-ൽ വളരെ പ്രധാനപ്പെട്ട CURRENT AFFAIRS ആയിട്ട് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ ഇതിന്റെ ബാക്കി CURRENT AFFAIRS കൂടി നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കും. 2022 വരെയുള്ള CURRENT AFFAIRS പ്രധാനമായി എത്തിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് 2022, 23, 24 ഈ 3 വർഷത്തെ CURRENT AFFAIRS ആണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിന്റെ PDF ഒക്കെ നമ്മൾ ടെലഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇനിയും കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യുക. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് നോട്ടിഫിക്കേഷൻ ലഭിക്കും. കൂടാതെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അങ്ങ് ചെയ്തു പോയേക്കുക. പിന്നെ വല്ല നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും മാറ്റമൊക്കെ വരുത്തണമെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കമൻറ്റായി നിർദ്ദേശിക്കാവുന്നതാണ്. ഓക്കെ, അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളോ മറ്റാരെങ്കിലും ഈ ഇതുപോലുള്ള മത്സര പരീക്ഷകൾ എഴുതുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ വീഡിയോ എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you, bye.